അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ട ഒറ്റ മനുഷ്യനും ഒരു ഖബറിനും സുജൂദ് ചെയ്യില്ല. അല്ലാഹു അല്ലാത്ത മറ്റൊരു വസ്തുവിനും സുജൂദ് ചെയ്യില്ല.
നീ തൗഫീഖ് ചെയ്യണം. അവരുടെ മക്കളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളാക്കണം. പഠിച്ചവനെ, മലപ്പുറം ജില്ലയിലല്ലെങ്കിൽ പഠിച്ചവനെ ജില്ലയിലേക്കാൾ ഉത്തമമായ രൂപത്തിലൂടെ ഈമാനോട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ചെയ്യാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടതും കണ്ടതും, നിങ്ങൾ കേട്ടത് നമ്മുടെ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി ഉസ്താദ് പറഞ്ഞത്. എ പി ഉസ്താദ് എന്താണ് പറഞ്ഞത്? ലോകം മുഴുവനും നമ്മളെ ഏൽപ്പിക്കാൻ എന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് സൗകര്യം ചെയ്തു തന്നാലും അള്ളാഹുവിനല്ലാതെ സുജൂദ് ഇടുകയില്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവർ എന്നാണ്. ഇത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദാകട്ടെ പേരോട് ഉസ്താദാകട്ടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ അങ്ങനെ പറയും. പിന്നെ എവിടെയെങ്കിലും സുജൂദ് ഇടുകയാണെങ്കിൽ അവർ അതിനെ കർശനമായി വിരോധിക്കുകയില്ല. എവിടെയെങ്കിലും ഒരു സൗകര്യം കിട്ടുമ്പോൾ ഓരോ സ്റ്റേജിൽ പറയും, അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിനോടുമല്ലാതെ ആരോടും തേടാൻ പാടില്ല, ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. ഇതുപോലെയുള്ളത് നിങ്ങൾ നിത്യവും കേൾക്കുന്നതാണ്. ചെയ്യുന്നത് പ്രവൃത്തി വേറെയാണ്. അതാണ് നിങ്ങൾക്ക് ഉസ്താദ് പറഞ്ഞ, എ പി ഉസ്താദ് പറഞ്ഞ പാട് നിങ്ങൾക്ക് കാണിച്ചത്. ഒരുപാട് ഉസ്താദന്മാർ, പണ്ഡിതന്മാർ, സാധാരണക്കാർ എല്ലാം കൂടി ഒരു പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഒരു സുജൂദ്, പെട്ടെന്ന് ഒരു സുജൂദ്, എവിടെ മഖ്ബറയിൽ പോയി സുജൂദ്. അതാണ്. അപ്പോൾ നമുക്ക് കേൾക്കാനുള്ളത് ബഹുമാനപ്പെട്ട സാലിം ഫൈസി കൊളത്തൂർ ഉസ്താദ് അദ്ദേഹം പറയുന്നത് കേൾക്കണം. കേട്ടതിന് ശേഷം സംസാരിക്കാം.
നിങ്ങൾ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞത് പറ്റിക്കാൻ പറഞ്ഞതല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളി, ഞാൻ ഏറ്റെടുത്തോളാന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അത് ഓലാണ്ട് ഏൽപ്പിക്കട്ടെ, എനിക്ക് ഏൽക്കാനൊന്നാവില്ല, വേറെ കുറെ പണിയുണ്ട് എന്ന് കരുതി പറഞ്ഞോന്നല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. പക്ഷേ നമ്മൾ ഏൽപ്പിക്കാൻ തയ്യാറല്ല എന്നതാണ് കാരണം.
അതാണ് സഹോദരന്മാരെ, അതുപോലെ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളാണല്ലോ രാവിലെ എണിച്ച് കെട്ടിയെടുക്കുന്നത് എവിടെയാണ് മജ്‌ലിസുള്ളത്, എവിടെയാണ് പച്ചതട്ടം കാണുന്നത്, എവിടെയാണ് ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെയെല്ലാം കൊണ്ടുപോയി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ അർപ്പിച്ച് അവരെ നന്നാക്കല്ലാതെ നിങ്ങൾ ഇതുവരെ നന്നായിട്ടില്ല എന്ന് ഓരോ മജ്‌ലിസിന്റെ താഴെ വരുന്നതായിരിക്കുന്ന കമന്റുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുന്നു. അത് എല്ലാവർക്കും തരുന്നത് അള്ളാഹുവാണ്. അതാണ് ഇവിടെ പറഞ്ഞു കാണിച്ചത് സാലിം ഫൈസി ഉസ്താദ്. ഞാൻ ഏറ്റെടുത്തോളാം, എന്നെ ഏൽപ്പിച്ചോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വെറുതെ പറ്റിക്കാനല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കണം, അള്ളാഹുവാണ് നമുക്ക് നടത്തി തരുന്നത് എന്നാണ്. അപ്പോൾ ഈ ഏൽപ്പിക്കുന്നവർക്ക് അവർ ആദ്യമേ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണ്, ഇവിടെ വന്നാലാണ് നിങ്ങൾക്ക് ക്യാൻസറും അതുപോലെയുള്ള ഒരുപാട് അസുഖങ്ങളും നിങ്ങൾക്ക് അത് അതിലുള്ള പ്രതിഫലം ഫലം രോഗമില്ലാതെയാവുക, മക്കൾ ഇല്ലാത്തവർക്ക് മക്കളാവുക, അതുപോലെ സ്വത്തില്ലാത്തവർക്ക് സ്വത്ത്, അതുപോലെ ഗൾഫിൽ ജോലിയില്ലെങ്കിൽ ജോലി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, ഇതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ മഖ്ബറിന്റെ അടുത്താകട്ടെ, അതല്ലെങ്കിൽ ഈ ആൾ ദൈവങ്ങളുണ്ടല്ലോ ഇവർ നടത്തുന്ന മജ്‌ലിസുകളാകട്ടെ, ഇതെല്ലാം പറഞ്ഞ് പറ്റിക്കുന്നതും നിങ്ങളെ കൊതിപ്പിക്കുന്നതും ഇവർ ആദ്യമേ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇവരെന്നല്ല, നമ്മളെല്ലാവരും പഠിപ്പി പഠിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും പഠിച്ചത് കൊണ്ട് ഒരു ചെറിയ ഒരു ശതമാനമെങ്കിലും അതിനെ നല്ല ഉറച്ച് വിശ്വസിച്ചത് കൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിക്കലല്ലാതെ വേറെ ഒരു വിധിയുമില്ല, ഒരു ചാൻസുമില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് മാത്രം തേടിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു ശതമാനം ആൾക്കാരുണ്ട്. അത് കൂടുതൽ സാധാരണക്കാരിലാണുള്ളത്. തലപ്പാവുകാരാണെങ്കിലോ ഉസ്താദിനെ അനുസരിക്കണം, അവർക്ക് ഉസ്താദ് പറഞ്ഞത് കേൾക്കണം. ഉസ്താദിനെ അനുസരിച്ചില്ലെങ്കിൽ പൊരുത്തക്കേടാവും. ഇവിടെ നമ്മളെ സൃഷ്ടിച്ച് ഇത്രയെല്ലാം സംരക്ഷിച്ച അള്ളാഹുവിനനുസരിക്കേണ്ടതില്ല. അത് അനുസരിക്കണമെന്ന് ഇവർ പഠിപ്പിക്കുകയില്ല. അതാണ് കളി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരുന്ന ഇതെല്ലാ കാര്യങ്ങളെ അള്ളാഹു റഹ്മാനായതുകൊണ്ട് ഇതിപ്പോ നൂറെ ഹബീബെ ആറ്റക്കോയ ഹാമിദിന്റെ അടുത്ത് പോയി അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാലും, അവിടെ പോയി പ്രാർത്ഥിച്ചാലും, അവിടെ പോയി കൊടിമരത്തിന് രണ്ടോ മൂന്നോ റൗണ്ട് അടിച്ചാലും അവിടെ പോയി പണമിട്ടാലും അവിടെ കാക്കത്തൂറിയത് നോക്കിയാലും എന്ത് ചെയ്താലും അവിടെ നിന്ന് കിട്ടിയ ഫലമെന്ന് നിങ്ങൾ കരുതിയാലും അത് അള്ളാഹുവാണ് തരുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അതിൻ്റെതായിരിക്കുന്ന ഫലമുണ്ടല്ലോ, അത് പരലോകത്താണ്. ഇവിടെ ജാമിദയെ പോലെയുള്ളവരും ആരിഫിനെ പോലെയുള്ളവരും മുത്താലിക്കിനെ പോലെയുള്ളവരും അതുപോലെ ആർ എസ് കാർ നേതാക്കളുള്ള അതുപോലെയും അമിത്ഷായും മോദിയും അതുപോലെ സാധാരണക്കാരും അതുപോലെ രാഷ്ട്രീയക്കാരും എല്ലാവരും അള്ളാഹു സംരക്ഷിക്കുന്നു. അവന്റെ വിശ്വാസത്തെ അളന്നു നോക്കുന്നില്ല. അതുപോലെ സലഫികളാകട്ടെ, മുജാഹിദുകളാകട്ടെ, സുന്നികളാകട്ടെ, ആരാണെങ്കിലും എല്ലാവരെയും ഓരോരുത്തർക്ക് അള്ളാഹു താലാന്റെ കണക്കിൽ കണക്കനുസരിച്ച് അവൻ എന്താണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും. അവന്റെ സംരക്ഷണവും ഉണ്ടാവും, അവൻ്റെതായിരിക്കുന്ന അവൻ തരുന്ന മുതലും നമുക്ക് കിട്ടും, നമുക്ക് ജീവിതവും കിട്ടും, നല്ല ഭാര്യയും കിട്ടും, എല്ലാം കിട്ടും. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്തെടുത്താലും എടുത്തില്ലെങ്കിലും, നൂറാബിബിന്റെ ഇവിടെ പോയാലും അതല്ലെങ്കിൽ അറിവ് നിലാവിന്റെ ഇവിടെ പോയാലും ഏത് കുന്ത്രാണത്തിൽ പോയാലും എല്ലാം നിങ്ങൾ നടത്തി തരുന്നത് അള്ളാഹുവാണ്. നിങ്ങൾക്ക് പറയാൻ മാത്രം ഞാൻ അറിവിൻ നിലാവിന്റെ ഇവിടെ പോയാ പോയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്, അതല്ലെങ്കിൽ ഇന്നാൽ ഇന്ന മഖ്ബറിന്റെ അടുത്ത് പോയി ദുആ ചെയ്തത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, എന്റെ രോഗം ഇല്ലാതെയായി, അതല്ലെങ്കിൽ ജോലി കിട്ടി, അതല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളാണ് പിന്നെ ഒരു ആൺകുട്ടി കിട്ടി, ആൺകുട്ടിയെ പ്രസവിച്ചു, ഇതെല്ലാം ക്യാൻസർ ഇല്ലാതായി, എല്ലാം നിങ്ങൾ പറയും. ഇത് ഏത് പറഞ്ഞാലും നൂറിൽ നൂറ് ശതമാനവും അള്ളാഹുവിനല്ലാതെ ഈ ഒരു കൊതുകിനെ പോലും സൃഷ്ടി സൃഷ്ടിക്കാൻ കഴിയാത്ത ഈ ആൾ ദൈവങ്ങളും അതുപോലെ ഖബ്രാളികളും അവരെ കൊണ്ട് ഒന്നും കഴിയുകയില്ല എന്നാണ് വിശ്വസിക്കേണ്ടത്. അവരോട് അവരിൽ നിന്ന് ഒന്നും കഴിയുകയില്ല, അവർക്ക് ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും, നാളെ മുതൽ ഒരു കല്ലിന് നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് ഈ ദുന്യവിയായ കാര്യത്തിൽ രക്ഷയുണ്ട്. ഇവിടെ അതുകൊണ്ട് പോയി അവിടെ ഇത് ഇന്നാലിന്നത് പറഞ്ഞത് കൊണ്ട് ഇന്നാലിന്ന കാര്യം ചെയ്തത് കൊണ്ട് അവന് പ്രതിഫലം കിട്ടി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ അവൻ നശിച്ചു പോയി, അതും പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ ആക്സിഡന്റായി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലിന്ന ഒരാളെ വിമർശിച്ചത് കൊണ്ട് ആക്സിഡന്റ് ആയി എന്ന് പറയുന്ന കുറെ ആൾ ദൈവങ്ങൾ മജ്‌ലിസ് ചെയ്യുന്നവരുണ്ട്. അവരെ പോലും അവരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അതും അള്ളാഹു താല വിധിച്ചതെങ്കിൽ മാത്രമേ കിട്ടും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, സാലിം ഫൈസി ഉസ്താദ് പറഞ്ഞത് പ്രകാരം അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു കഷ്ണം കേട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. അള്ളാഹുവിനെ ഏൽപ്പിക്കലല്ലാതെ വേറെ ഒരു വിധിയുമില്ല. അള്ളാഹു തന്നെ നമ്മളെ സംരക്ഷിക്കണം, അള്ളാഹു തന്നെ കാത്തു സംരക്ഷിക്കണം, അള്ളാഹു തന്നെ റിസ്ക് തരണം. അവനാണ് നമ്മളെ പടച്ചത്.
ഇവർക്ക് ആർക്കും ഒരു കൊതുകിനെ പോലെയോ ഒരു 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 സാധനത്തിനെയും ഇവർക്ക് സൃഷ്ടിക്കാനോ ഒരു അനക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിനെ മാത്രം വിശ്വസിച്ച് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് കഴിയണം ഈ ദുനിയാവിയായ ഈ ലോകത്ത്. അത് മാത്രമേ നമുക്കുള്ളൂ. പരലോക യാത്രക്ക് വേണ്ടി, പരലോക വിജയത്തിന് വേണ്ടി നമ്മൾ അള്ളാഹു പറഞ്ഞ പ്രകാരം അള്ളാഹു പറഞ്ഞ പ്രകാരം അവൻ പഠിപ്പിച്ച പ്രകാരം നമ്മൾ ഫർളായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും അതുപോലെ ദാനധർമ്മങ്ങളും എല്ലാം ഏതെല്ലാം കാര്യങ്ങളുണ്ട് നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് നല്ല പോലെ ചിന്തിക്കുന്നവർക്കാണ് ഈ നമ്മുടെ ചാനലും അതുപോലെ ഇസ്ലാം ദീനും അതുപോലെ ഖുർആനും. ഖുർആൻ പഠിച്ച് അതുപോലെ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് രക്ഷ. അതല്ലാതെ വേറെ എവിടെങ്കിലും എഴുതി വെച്ചതോ കൂട്ടിച്ചേർത്തതോ മാലകളുണ്ടാക്കിയതോ എഴുതി തുന്നിപ്പിടിപ്പിച്ചതോ ഇതുകൊണ്ട് നമുക്ക് വെറുതെ രസിക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.